So guys,
YouTube channel.
so guys, ഇന്ന് ശിവരാത്രിയാണ്. ഞങ്ങളെല്ലാം രാവിലെ ജീവ ഉരുളിക്കാൻ പോവുകയാണ്. ജീവക്കൂട്ടാ, ശിവരാത്രിയായിട്ട് എന്താ പറയാനുള്ളത്? ഹാപ്പിയാണോ?
Happy.
Okay, Parukutty കാണിച്ചു തരാം. Paru, hi, say hi. ദോ പോയി. സോ പപ്പയും മമ്മിയുണ്ട്. പപ്പയും മമ്മി ദോ നിൽക്കുന്നു. എല്ലാം റെഡിയാണ്. മാളവും റെഡിയാണ്. നമുക്കിനി ഇപ്പോൾ ഏകദേശം ആറ് ആറര ആ വരുന്നു വരുന്നു. ആ ആ മാളൂസ് റെഡിയായി.
അമ്പത്തി പൂന്ന്.
മാളൂസ് കാണിച്ചു തരാം. ഉരുളാൻ പോവുകയാണോ?
മാം.
മാളൂസേ എവിടെ പോവാ? ഏതമ്പലം?
Marthandappan.
So guys, see a temple. ഇന്ന് നമ്മൾ റിവേഴ്സ് ഇറക്കാൻ പോവുകയാണ്.
ഉണ്ട്. ഓ,
This is our new തട്ടുകട. ഹലോ,
ഇപ്പൊ ആറേ മുക്കാലിന് ഇത് തുടങ്ങും. ഇതാക്കുമെന്നല്ലേ പറയുന്നത്.
നിർത്തത്തില്ലേ?
ഏ, അവിടെ നിർത്തിയ പിന്നെ വണ്ടി ഉണ്ട് ഇവിടെ.
അവിടെ നിർത്തത്തില്ലേ? ഞങ്ങൾ അരത്തങ്കണ്ടപ്പ ക്ഷേത്രത്തിലാണ്, തുടയന്നൂർ. ജീവ ഉരുളിക്കാൻ വന്നു രാവിലെ. ഒരു ഏകദേശം സിക്സ് തേർട്ടി ആയി. താമസിച്ചു. ഇറങ്ങിയാ പാറുക്കുട്ടി? സോ ഗൈസ്, ജീവയാണ് ഇന്നത്തെ താരം. ജീവ ഉരുളിക്കാൻ പോവുകയാണ്. ഹാ ജീവ, ഇറങ്ങിയോ കേട്ടോ പതുക്കെ. സോ ഗൈസ്, ജീവയെ കാണിച്ചു തരാം. ജീവ റെഡിയായി. ജീവ കൂട്ടാ, എന്ത് പറയുന്നേ? മുണ്ടൊക്കെ എടുത്തോ? തോർത്തൊക്കെ കൊടുത്തോ? പോവാ വാ, നമ്മൾ ഉരുണ്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് നമ്മളെ മാളക്കുട്ടി. ഹലോ കണ്ണപ്പ, എന്ത് പറയുന്നേ?
എഴുതോ
ഇനി ആ ഇനി എണീറ്റില്ല, അവിടെ അങ്ങ് പോ, അവിടെ പോ.
ഈ വഴിപാട് നേർച്ചയിൽ പങ്കെടുക്കാൻ ഭക്തജനങ്ങൾ പങ്കെടുക്കണം. ക്ഷേത്രമേളക്കാർ കൊടിമര ചുവട്ടിലെത്തി മേളം ആരംഭിക്കും.
പാറുക്കുട്ടി, എന്താ പറയാനുള്ളത്?
ചേട്ടാ ഉരുളുന്നത്,
മഹാശിവരാത്രി ദിവസമായ
ഏ
ചേട്ടാ ഉരുളുന്നത്.
ക്ഷേത്രത്തിൽ
ചേട്ടാ ഉരുളുന്ന
അങ്ങനെ ഒരു സൈഡ് നേരെ നേരെ പോട്ട്,
ക്ഷേത്ര ചെണ്ടമേളക്കാർ കൊടിമര ചുവട്ടിലെത്തണം.
ഇനി അങ്ങോട്ട്.
മോക്കുരുണ്ടായോ? ഏ ഇങ്ങോട്ട് നോക്കടി, എടി ഇങ്ങോട്ട് നോക്കടി. അങ്ങനെ ജീവ ഉരുളുകയാണ്. ജീവയുടെ സ്റ്റാറ്റസ് കാണിച്ചില്ല. ഓ നിൽക്കുന്ന ജീവ. ഞങ്ങളെല്ലാവരും ഉണ്ട്, പപ്പയുണ്ട്. മോ കളിപ്പാട്ട് ചെയ്ത് വേണം. ഒന്നും വേണ്ടേ? കഴിഞ്ഞ.
ഇല്ലില്ല, അടുത്ത ടീമിന്റെ കൂടെ
ഇതാണ് രാവിലത്തെ കാഴ്ചകൾ. ദേവീക്ഷേത്രം. തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. രണ്ടെണ്ണം ഉരുണ്ടിട്ട് പോവുക. ചിരിച്ചോടി. വെടി പൊട്ടിയാ? വെടി പേടിയുണ്ടോ? പേടിയുണ്ടോ അടി? ഇല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് അമ്പലത്തിൽ കയറി തൊഴുകാം. ദേവീക്ഷേത്രമെത്തി തൊഴുകാം കേട്ടോ. ഇവിടെ ദേവീക്ഷേത്രത്തിലും ഉരുളുകയാണ്. രണ്ടിടത്തും ഉരുളും.
ഞാനിവിടെ ഉണ്ടേ.
ലവനെയും കൊണ്ട് ഇപ്പം പോണോന്ന്. ഞാൻ പറഞ്ഞു ഇപ്പം പോണ്ടെന്ന് പറഞ്ഞു.
എവിടെ പോണോന്ന്
കാട്ടാമ്പള്ളിയിൽ ഞാൻ പറഞ്ഞു വൈകിട്ട് വരാന്ന് പറഞ്ഞു. ദാ ഇങ്ങ വാ.
കണ്ണു കപ്പം പറയൂ, കാര്യങ്ങൾ പറയൂ. എങ്ങനെയുണ്ടോ ഉരുണ്ടപ്പോൾ? എങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ടായത്? ക്ഷീണിച്ചോ? വേദനിച്ചോ?
ഇല്ല, വേടിക്കാറിരിക്കോ?
Sorry sorry for question. ഓ കുഴപ്പമില്ല, ഇത് സംഭവിക്കും, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. Fine fine fine. ഇതൊക്കെയാണ് വേദനകൾ, സഹിക്കണം, സഹിക്കാനുള്ള പാഠമാണിതൊക്കെ. നമ്മൾ പണ്ട് ഈ വയലിൽ കൂടെ ആയിരുന്നു വരുന്നത്.
നീ എന്റെ കള്ളിലാണോ? എന്റെ കള്ളാണോ? എന്റെ കള്ള്.
സത്യമാ. എന്നെ പാറുക്കുട്ടി എന്ത് പറഞ്ഞു ചോദിക്കട്ടെ. പാറുക്കുട്ടിയെ എന്ത് പറ്റി, വിഷമോ? ആ കാവ്യ തൊഴുതിട്ട് പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഇഡലിയും സാമ്പാർ പോവാം. നിൽക്കടേ. ആ കൊള്ളാം, നല്ല ഷോട്ട് നല്ല ഷോട്ട്.
എന്നാലേ പറ്റത്തുള്ളൂ. ആ അങ്ങനെ. ആ
എന്ത് ചെയ്യുന്നു മാളു?
കണ്ണൂസിന്റെ മുഖം നേരെ ആ അമ്മയുടെ മുഖം വരത്തില്ലേ? ആ ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ നോക്കുക. താഴെ അംഗൻവാടിയിലെ കൂട്ടുകാരാന്ന് നടക്കുന്നില്ല. ഇങ്ങോട്ട് നോക്കിയേ പാറു, മാമനെ നോക്കിയേ പാറു, മാമനെ നോക്ക്. ആ ചിരിച്ചോ, സ്മൈൽ. ആ
പപ്പ, മാളു, അമ്മ.
ഓം നമഃ ശിവായ. പ്രഭാത ഭക്ഷണ വിതരണം ക്ഷേത്രത്തിൽ സ്റ്റേജിന് മുൻവശത്ത് നടക്കുകയാണ്.
ആപ് കഹാൻ സേ ഹേ?
സകല ആശാഭവൻ മനോജ് കണ്ണങ്കരപുരി വിഭാഗം, അനീഷ് ബോമൻ ഭാസ്വരവിലാസം ബിനു കൃഷ്ണൻ ബിനു കണ്ണങ്കര വിഭാഗം.
ഏ ബീഹാർ സേ? ബിഹാർ पर कहाँ पर है? अच्छा अच्छा, यहाँ पर कहाँ से रहते? കൊല്ലം से। കൊല്ലം से आ रहे क्या?
ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങളും ദയവായി ക്യൂ പാലിക്കുക, വരികയിൽ നിന്ന് ആ പ്രഭാതം ഏറ്റുവാങ്ങണം എന്നറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ
ഏ റോഡിൽ കൂടെ നടക്കും ഇങ്ങോട്ട് വാ. കാവിൽ പോയി തൊഴണം. ഉരുണ്ട് കേട്ടോ, രണ്ടുപേരും ഉരുണ്ടു. ട്രപ്പോളിൻ, ഏ കുതിര കാണണോ?
കുതിരയെ കാണണോന്ന്, കുതിരയെ കാണണോന്ന്. ഏ
ജമ്പിന് ട്രപ്പോളിൻ ഇല്ലേ? ഗൈസ്, ഇതാണ് നമ്മളെ ഒരു എടുപ്പ് കുതിര. രണ്ടാമത്തതുകൊണ്ട് ഇതവിടെയുണ്ട്. വയലോരത്ത് കെട്ടി വെച്ചിരിക്കുന്നു. സോറി, മൂന്ന് എടുപ്പ് കുതിരയുണ്ട്. ഓ ലാസ്റ്റ് ഒരെണ്ണം കിടക്കുന്നു, അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈവനിങ് കാണാം. ഒരു മനോഹരമായ ഫോട്ടോഷൂട്ട് കണ്ടോ? മാമനും മക്കളും മാളൂസും. പിന്നെ ദാണ്ട നമ്മളെ എടുപ്പ് കുതിര ഒന്ന്, രണ്ട്, പിന്നെ മൂന്നാമത്തതാണ്ട് എടുപ്പ് കുതിര. അത് ഇതാണ് main. Let start our three sixty.
അവിടെ പശുവിന് വെള്ളം പോലും കൊടുക്കാതെ വന്നത്.
കഴിഞ്ഞാട്ടെ പരിപാടി പോവാം. പതുക്കെ മതി, പതുക്കെ മതി. ഷൂട്ടൊക്കെ ചെയ്തിട്ട് പതുക്കെ മതി.
അല്ല, അവിടെ പശു.
പാറുക്കുട്ടി എന്താ പറയുന്നത്? എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? ഉരുണ്ടാ മോനെ?
സാമ്പാർ ഒഴിച്ചോ?
അണ്ണോ കഴിക്കോ, കഴിക്കണോ?
എന്തോ കാര്യം എന്തോ എനിക്ക് കണ്ട എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആനയെ കാണിക്കാതെ കൊണ്ടുപോകും.
സുന്ദരമായ ഇഡലിയും സാമ്പാറും കൂടെ.
ആന ആണ്ട വന്നു കൊണ്ട് ഞാൻ നേരെ കയറ്റിക്കൊണ്ട് പോവുക.
നൈസ്.
കാണണ്ട, വീട്ടിൽ പോയി കഴിക്കാം.
ക്യാമറ നോക്കി. എന്താ ഉദ്ദേശം? ഏ എല്ലാം കൂടെ വേണമായിരിക്കും തമ്പുരാന്. തമ്പുരാനെ എന്താ വേണ്ടത്? വല്ല ഊത്തെല്ലാം മേടിച്ചാൽ മതി പിന്നെ കേട്ടോ.
കൂത്തുണ്ടോ?
ആ ഊത്ത് മതി. രാവിലെ ജീവ ഉരുണ്ടു. ഇനിതാ കളിപ്പാട്ടം മേടിക്കാനായിട്ട് വന്നു. പാറുവിനും കളിപ്പാട്ടം വേണം.
അതെ, ആദ്യ വരവിന്റെ ആവേശത്തിൽ ആന കേരളത്തിന്റെ ഇരട്ടച്ചൊങ്കൻ മംഗലാംകുന്ന് ശരണയ്യപ്പനെയും വിട്ടുകൊടുക്കാത്ത രണ്ടാം വരവിൽ ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധുവിനെയും ആവേശം പതിന്മടങ്ങ് ഇരട്ടിയായപ്പോൾ അഘോരമൂർത്തിയുടെ മാനസപുത്രൻ ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടിയെയും അരത്തകണ്ഠപ്പനായി സമർപ്പിച്ച മഹാദേവ സമാജത്തിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഇതാ ഇത്തവണ വിളയിൽ ഭാഗത്തു നിന്നും വരുന്നുണ്ടവൻ. ആയിരം സൂര്യന്മാരുടെ ആവേശപ്രഭ നിറയുന്ന ആന കേരളത്തിന്റെ തെക്കൻ ഹൃദയത്തിൽ അഴകിന്റെ ആവനാഴിയുമേന്തി വാഴുന്ന യുവരാജകുമാരൻ, തനിനാടൻ അഴകിന്റെയും തനത് സഖ്യ സൗന്ദര്യത്തിന്റെയും മൂർത്തിഭാവമായ യുവരാജ പ്രജാപതി ലക്ഷണ ഗുണങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ഒഴിച്ചിട്ടോളൂ എന്ന് ആന കേരളത്തിന് വാക്കുകൊടുത്ത് ആൺകുട്ടി വരികയാണ്. വിശ്വവിരാജിത വീരഹേസി യുവരാജ പ്രജാപതി മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥൻ. മാന്ത്രിക ചെപ്പി ഒളിപ്പിച്ചു തെക്കൻ കേരളം കാത്തു സൂക്ഷിച്ച ആ വൈഡൂര്യ കാന്തിക അറിഞ്ഞു സേവിച്ചാൽ അകമറിഞ്ഞ.
ഇല്ല ഇല്ല, കളിപ്പാട്ടം മേടിക്കുന്നു. കളിപ്പാട്ടം മേടിക്കുന്നു. കളിപ്പാട്ടം കളിപ്പാട്ടം താഴെ താഴെ. നമ്മൾ തിരിച്ചു പോകുന്നു. രാവിലത്തെ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു? പരിപാടി സൂപ്പറായിരുന്നോ?
ആ സൂപ്പറല്ലേ? വൈകുന്നേരത്തുണ്ട് അത് കുതിരയെടുപ്പ്.
നേരത്തെ കുതിരയെടുപ്പ്. ആ
ഇവിടെ കൊടിയിറക്കമുണ്ട്.
ആ ആ ആ
കൊടിയിറക്കം കഴിഞ്ഞ് പിന്നെ അടുത്ത് തന്നെ കുതിരയെടുപ്പ്.
ആ ആ പോട്ടേക്ക്.
ഓക്കെ.
ശരി, ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഇറങ്ങും. ശരി. സോ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ജീവ അക്കരെ പോയി, കാട്ടാപ്പള്ളി പോയിരിക്കുകയാണ്. നമ്മളിനി വൈകുന്നേരം കുതിരയെടുപ്പ് കാണാൻ പോകുന്നു. Okay, so stay tune. Happy Shivaratri once again.